കർത്താവിൻ്റെ വലിയൊരു നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വലിയൊരു നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ് വായിപ്പാനായിട്ടും ധ്യാനിപ്പാനായിട്ടും ആഗ്രഹിക്കുന്നത്. എന്നാൽ പ്രാരംഭമായിട്ട് അതിൽ 20-ാമത്തെ വാക്യം നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അവൻ പോയി യേശു തനിക്ക് ചെയ്തതൊക്കെയും ദെക്കപ്പൊലി നാട്ടിൽ ഘോഷിച്ചു തുടങ്ങി. എല്ലാവരും ആശ്ചര്യപ്പെടുകയും ചെയ്തു. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിൽ നിന്നാണ് നാം വായിച്ചു കേട്ടത്. ഈ 5-ാം അധ്യായത്തിലെ പ്രതിപാദ്യ വിഷയം യേശു ഗദരേന്യരുടെ ഇടയിലെ ഒരുവന് സൗഖ്യം നൽകുന്നതാണ്. ഗദരേന്യരുടെ ഉത്ഭവം പഠിച്ചാൽ യോർദാന്റെ കിഴക്ക് ഗിലെയാദ് എന്ന പുൽമേടുകളാൽ നിറയപ്പെട്ട സ്ഥലത്തിന് സമീപമാണ് ഈ സ്ഥലം. യോശുവയുടെ സമയത്ത് രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതിഗോത്രവും ചേർന്ന് ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് കന്നുകാലികളെ മേയ്ക്കുന്നതിനും ഈ ദേശം തരണമെന്ന് അത് അവരാ നിലയിൽ ആവശ്യപ്പെട്ടപ്പോൾ യോശുവ അത് അവർക്ക് വിഭാഗിച്ചു കൊടുക്കുവാനായിട്ട് ഇടയായി. സംഖ്യാപുസ്തകം 32-ാം അധ്യായം അതിൻ്റെ 25ഉം 26ഉം വാക്യങ്ങൾ വായിച്ചാൽ അത് മനസ്സിലാകും. നമുക്കറിയാം, ഇവരുടെ ചോദ്യം കേട്ടാൽ എത്രയോ വിശ്വസ്തരാണ്, എത്രയോ ഭക്തരാണ്, എത്രയോ നിഷ്കളങ്കരാണ് എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. പക്ഷേ ഇയ്യോബിനെ പോലെ വരികയില്ല എന്ന് മാത്രം. ഇവരുടെ ചോദ്യത്തിന് മുൻപിൽ ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. ഏതെങ്കിലും നിലയിൽ അവർക്ക് കന്നുകാലികളെ വളർത്തി അത് ലാഭമുണ്ടാക്കി ജീവിക്കണം എന്നുള്ളതാണ്. അത് നല്ലൊരു ലക്ഷ്യമായതുകൊണ്ട് യോശുവ അതിന് അവർക്ക് അത് അനുമതി നൽകുകയും ചെയ്തു. കന്നുകാലികളെ മേയ്ക്കുന്ന തൊഴിൽ അവർ തിരഞ്ഞെടുത്തു. അവർ ലാഭമുണ്ടാക്കി വന്നു. എന്നാൽ കുറെ കൂടെ ധനികരാകാനായിട്ട് ദൈവസന്നിധിയിൽ എടുത്ത തീരുമാനത്തിൽ നിന്നും അവര് വ്യതിചലിച്ച് പന്നികളെ വളർത്താൻ ഉള്ള തീരുമാനം എടുത്തതായിട്ട് നാം ഈ ഭാഗത്ത് അത് കാണുന്നു. പ്രിയരെ, നാം ഒരു തൊഴിൽ തിരഞ്ഞെടുക്കുമ്പോൾ അത് ദൈവഹിതമാണോ അതോ ദൈവത്തിന് അനിഷ്ടമാണോ എന്ന് നാം ചിന്തിക്കുന്നത് നല്ലതാണ്. ഈ തരുണത്തിൽ ഇസ്രായേലിനെ മിദ്യാന്യരുടെ കയ്യിൽ ഏൽപ്പിച്ച സംഭവം ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായത്തിന് 1 മുതൽ 7 വരെയുള്ള ഭാഗങ്ങൾ പഠിച്ചാൽ മിദ്യാന്യർ ഇസ്രായേലിനെ ക്ഷയിപ്പിച്ച കാര്യത്തെക്കുറിച്ച് അവിടെ ഓർപ്പിക്കുന്നുണ്ട്. അവർ 3 നഷ്ടമാണ് ഇസ്രായേലിന് വരുത്തിയത്. ഒന്നാമതായിട്ട് അവർക്ക് നഷ്ടമായത് അവരുടെ സ്വാതന്ത്ര്യമാണ്.
അവരൊന്നിച്ചു കൂടിയിരുന്നവരാണ്, കൂട്ടായ്മ അനുഭവിച്ചവരാണ്. എന്നാൽ ഇപ്പോൾ അവർ പാറകളും ഗഹരങ്ങളിലുമൊക്കെ അവർ ഒതുങ്ങിക്കൂടി. കാരണം മിദ്യാന്യരുടെ ആക്രമണം മുഖാന്തരമാണ്. ഇപ്പോൾ അവർ കണ്ടാൽ മിണ്ടാതായി. കാരണം അവർക്ക് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു. മറ്റൊരു കാര്യം, ഈ മിദ്യാന്യരുടെ തുടർച്ചയായിട്ടുള്ള ഇസ്രായേലിന് മേലുള്ള ആക്രമണത്താൽ അവരുടെ കന്നുകാലികളെല്ലാം നഷ്ടമായി തീർന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവർക്ക് ധാരാളം ആടുമാടുകളും കഴുതുകളും എന്ന് വേണ്ട വലിയ മൃഗസമ്പത്ത് ഇസ്രായേലിനുണ്ടായിരുന്നു. ഇപ്പോൾ ഉഴുതുവാൻ കാളയില്ല, കഴുതയില്ല. ആയതിനാൽ കൃഷിയൊന്നും വേണ്ട നിലയിൽ നടക്കുന്നില്ല. കൃഷിയുടെ വരുമാനം, കൃഷി കൊണ്ടുള്ള വരുമാനം അവർക്ക് നഷ്ടമായി. അതിന് പുറകിലുള്ള കാരണം മിദ്യാന്യർ ഇവരെ ആക്രമിച്ചപ്പോൾ അവരുടെ കന്നുകാലികളെയും കൂടെ കൊണ്ടുപോയി എന്നുള്ളതാണ്. മറ്റൊരു കാര്യം അവർക്ക് സംഭവിച്ചത് ആഹാരനഷ്ടമാണ്. തങ്ങൾ ഏതെങ്കിലും മാർഗങ്ങളൊക്കെ ഉപയോഗിച്ച് കൃഷി നടത്തി ധാന്യങ്ങൾ പാകമാകുമ്പോൾ വെട്ടുക്കിളി പോലെ ഈ മിദ്യാന്യർ വന്ന് ഈ വിളവെല്ലാം നശിപ്പിക്കും. ഇങ്ങനെ 7 വർഷം അത് തുടർന്നു. ഇസ്രായേൽ ക്ഷയിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഒരു കാരണം 2-ാം അധ്യായം 11-ാമത്തെ വാക്യം, 4-ന്റെ 1-ാമത്തെ വാക്യം, 6-ന്റെ 1-ാമത്തെ വാക്യങ്ങളൊക്കെ പഠിച്ചാൽ ഇസ്രായേൽ ദൈവത്തിന് അനിഷ്ടമായിട്ടുള്ളത് ചെയ്തു എന്ന് കൂടെ കൂടെ ഈ കാര്യം അത് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ തുടർമാനമായ അവരുടെ പാപപ്രവൃത്തികൾ ദൈവത്തിന് കോപമുണ്ടാകുവാനും അത് യഹോവയ്ക്ക് അനിഷ്ടമാകുവാനും അത് കാരണമായി. ആയതുപോലെ ഈ രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതിഗോത്രക്കാരും കന്നുകാലികളെയൊക്കെ വിട്ട് പന്നി വളർത്തൽ തിരഞ്ഞെടുക്കുവാനായിട്ട് ഇടയായി. യോശുവ അവരെ അരികെ വിളിച്ചു. നാം യോശുവയുടെ പുസ്തകം 22-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യത്തിൽ അത് കാണാൻ സാധിക്കും. വചനത്തിന്റെ ഒരു മുന്നറിയിപ്പ് അവർക്ക് നൽകി. എന്നാൽ അവർ വചനം അത് ഉപേക്ഷിക്കുവാൻ തയ്യാറായി. വചനം ഉപേക്ഷിച്ച നാടിന് അവരിൽ ഒരുവന് ഭ്രാന്ത് പിടിച്ചു. അശുദ്ധാത്മാവ് കയറി തന്നെത്താൻ കല്ലുകൊണ്ട് ചതച്ചും കല്ലറയിൽ പാർത്തും പോന്നു. അന്നത്തെ നിയമവും മതരാഷ്ട്രീയ നീക്കങ്ങൾ നടത്തിയിട്ടും അവനെ ദൈവത്തിന് കൊള്ളാവുന്നവൻ ആക്കുവാൻ സാധിച്ചില്ല. യേശു അവിടെ എത്തി അവന്റെ സമീപത്ത്. കാരണം തൻ്റെ സൃഷ്ടിയിൽ ഒരുവൻ വൈകല്യം ഉണ്ടായി. ഈ വൈകല്യം മാറ്റുവാൻ സൃഷ്ടാവിന് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് സൃഷ്ടാവ് എന്ത് ചെയ്തു? അവന്റെ സമീപത്തേക്ക് വരുവാനായിട്ട് ഇടയായി തീർന്നു. നോക്കുക, തൻ്റെ സൃഷ്ടിയുടെ മേൽ എത്രമാത്രം സ്നേഹവും കരുതലുമുള്ളവനാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു എന്ന് നാം മനസ്സിലാക്കണം.
വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ നമ്മുടെ കർത്താവിന്റെ ദയയും സ്നേഹവും നമുക്ക് ധാരാളമായിട്ട് കാണുവാനായിട്ട് കഴിയും. ഇവിടുത്തെ ഈ ഗദരേന്യ ദേശത്തിൽ കർത്താവ് എത്തുവാനായിട്ടും അതെ ഇവിടെ തന്നെത്താൻ കല്ലുകൊണ്ട് ചതച്ച് ആ നിലയിൽ മുറിവേൽപ്പിച്ചൊക്കെ കല്ലറയിൽ കിടക്കുന്നതായ ഈ മനുഷ്യനെ, അശുദ്ധാത്മാവ് ബാധിച്ച മനുഷ്യനെ അത് ശുദ്ധമാക്കുവാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈ മനുഷ്യനിൽ ശ്രദ്ധിച്ച് പഠിച്ചാൽ രണ്ട് കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, അവന് അധികാരികൾക്ക് കീഴ്പ്പെടാത്തവനാണ്. He was uncontrolled by authority. അധികാരികൾക്ക് കീഴ്പ്പെടുന്നില്ല. നാം അന്നത്തിരിക്കുന്ന ഒരു ലോകത്തിന്റെ ചിത്രം നമുക്കിതിലൂടെ കാണാനായിട്ട് സാധിക്കും. കാരണം സഭയിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, വീട്ടിലാകട്ടെ, സ്കൂളിലാകട്ടെ, കോളേജുകളിലാകട്ടെ, നിയമ പരിപാലകരിലാകട്ടെ, നിയമസഭയിലാകട്ടെ, കടന്നാക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്കും ആരും കീഴ്പ്പെടുന്നില്ല. ഇത് ഈ അശുദ്ധാത്മാവ് ബാധിച്ച മനുഷ്യനിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. രണ്ടാമത് നാം അവനെ ശ്രദ്ധിച്ചു പഠിച്ചാൽ അവന് വേണ്ട നിലയിലുള്ള വസ്ത്രധാരണം അവൻ നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. കാരണം 5-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യം നമ്മൾ പഠിക്കുമ്പോൾ, അപ്പോൾ അവർ അവനോട് തങ്ങളുടെ അതിർ വിട്ടുപോകാൻ അപേക്ഷിച്ചു. അവൻ പടക് കയറി ഭൂതഗ്രസ്തനായവൻ താനും കൂടെ പോരട്ടെ എന്ന് അവനോട് അപേക്ഷിച്ചു. യേശു അവനെ അനുവദിക്കാതെ നിന്റെ വീട്ടിൽ നിനക്കുള്ളവരുടെ അടുക്കൽ ചെന്ന് കർത്താവ് നിനക്ക് ചെയ്തതൊക്കെയും നിന്നോട് കരുണ കാണിച്ചതും പ്രസ്താവിക്കുക എന്ന് അവനോട് പറഞ്ഞു. കാരണം അവനിപ്പോൾ സുബോധമുള്ളവനായി തീർന്നു. 15-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, ലഗ്യോനുണ്ടായിരുന്ന ഭൂതഗ്രസ്തൻ വസ്ത്രം ധരിച്ചും സുബോധം പൂണ്ടും ഇരിക്കുന്നത് കണ്ട് അതെ അവരിൽ ചിലരൊക്കെ ആ നിലയിൽ ഭയപ്പെടുവാനും ചിലർ ആശ്ചര്യപ്പെടുവാനും ഒക്കെ ഇടയായി തീർന്നു. അവനിപ്പോൾ വസ്ത്രം ധരിച്ചവനായി തീർന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവൻ വേണ്ട നിലയിൽ വസ്ത്രധാരണം നടത്തിയില്ലായിരുന്നു, അല്ലെങ്കിൽ വിവസ്ത്രനായിട്ടാണ് ഒരു കാലത്ത് അവൻ ജീവിച്ചത്. He was ran around unclothed. വിവസ്ത്രനായിട്ടവന് അത് ഓടുകയാണ്. ഒരു അടക്കവും ഒതുക്കവും ഇല്ലാത്ത ഒരു വ്യക്തിയുടെ ചിത്രം. ധാർമ്മികമായി അധപ്പതിച്ചതും നികൃഷ്ട ജീവൻ നയിക്കുന്ന ഒരു തലമുറയുടെ ചിത്രം നമുക്ക് ഈ അശുദ്ധാത്മാവ് ബാധിച്ച മനുഷ്യരിലൂടെ കാണാൻ കഴിയും. ഇത് ക്രിസ്തീയ മാതൃകയല്ല, ക്രിസ്തീയ ജീവിതത്തിനൊട്ടും ചേരുന്നതുമല്ല. ഗദരയിലെ മനുഷ്യൻ കാണിച്ചതിൽ അതിശയപ്പെടാൻ ഇല്ല. അവൻ ഭ്രാന്തനാണ്, അശുദ്ധാത്മാവ് ബാധിച്ചവനാണ്. എന്നാൽ സുബോധമുണ്ടെന്ന് പറയുന്നവർ കാട്ടിക്കൂട്ടുന്നതോ, ഈ നാളുകളിലുള്ള ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മൂക്കത്ത് അത് വിരൽ വെച്ച് പോകും. അതുപോലുള്ള പ്രതിഭാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെവിയുള്ളവൻ കേൾക്കട്ടെ, കണ്ണുള്ളവർ കാണട്ടെ എന്നല്ലാതെ മറ്റെന്താണ് നമുക്ക് ചിന്തിക്കാനായിട്ടും പറയാനായിട്ടുള്ളത്. ഇത് ഈ മനുഷ്യന്റെ അശുദ്ധാത്മാവ് അകലെ മേയുന്ന പന്നികളിലേക്കാണ് ഓടിച്ചത്.
അവർ കൂട്ടമായി സമുദ്രത്തിൽ പോയി ചാടി ചത്തു. ദേശക്കാരും പന്നിയുടെ ഉടമസ്ഥരും യേശുവിനോട് ഞങ്ങളുടെ അതിര് വിട്ടു പോകണമെന്ന് ആവശ്യപ്പെട്ടു. ഈ വാക്യം ബൈബിളിൽ ഒരു കറുത്ത വാക്യമായിട്ടിരിക്കുകയാണ്. യേശുവിനെ വേണ്ട. ഇന്നത്തെ സമൂഹത്തിനും ദേശത്തിനും കുടുംബത്തിനും പറ്റിയ പരാജയവും ഇത് തന്നെയാണ്. യേശുവിനെ വേണ്ട, ബാക്കി എല്ലാത്തിനും ഇമ്പോർട്ടന്റ് പ്രാധാന്യത കൊടുക്കുകയാണ്. ജനത്തിന് അന്നും ഇന്നും പണം മതി. ഈ പന്നി സംഹാരത്തിലൂടെ ഒരു കാര്യം യേശുക്രിസ്തു ചെയ്തു. തന്റെ ജനത്തെ വചനത്തിലേക്ക് മടക്കി വരുത്തി. അതിന് അവരുടെ വചനവിരുദ്ധവും ദൈവം വെറുക്കുന്നതുമായ പന്നി വളർത്തലിനെ അല്ലെങ്കിൽ അവരുടെ ദുരാദായത്തെ അവർ നശിപ്പിക്കുവാനായിട്ട് കർത്താവ് തീരുമാനിച്ചു. അങ്ങനെ ഗദരയിലെ അത് ആ ഒരുവന് അത് സൗഖ്യവും അവനുൾപ്പെട്ട ദെക്കപ്പൊലി നാടിന് ശാന്തിയും സമാധാനവും സ്വസ്ഥതയുണ്ടായി. എങ്ങനെ? ഈ അശുദ്ധാത്മാവ് 2000 പന്നികളിലേക്ക് ഓടിച്ച് അത് ആ പന്നികളെല്ലാം കടലിൽ ചാടി ചാകുവാനായിട്ടിടയായി. എന്നാൽ ഇവിടെ ഒരുവന് സൗഖ്യവും മറ്റൊരുവർക്ക് വലിയ നഷ്ടവും ഉണ്ടായി. ഈ മനുഷ്യന് സൗഖ്യം നൽകിയതിലൂടെ ഒരു കാര്യം കർത്താവ് നമ്മെ പഠിപ്പിക്കുകയാണ്. വചനത്തിലേക്ക് ജനം മടങ്ങി വരണം. എപ്പോൾ അവർ വചനത്തിലേക്ക് മടങ്ങുന്നുവോ അപ്പോൾ മാത്രമേ ദൈവത്തിന് അത് സഹായിപ്പാണ്ട് കഴിയുള്ളൂ. വചനത്തിലേക്ക് മടങ്ങി വരണം എന്നുള്ളതായ ഒരു വലിയ ചിന്തയാണ് മർക്കോസിന്റെ സുവിശേഷത്തിലൂടെ ഈ രാവിലെ എനിക്കും നിങ്ങളോട് ഓർപ്പിക്കാനുള്ളത്. അശുദ്ധാത്മാവ് ബാധിച്ചവന്റെ സൗഖ്യത്തിലൂടെ ഈ യാഥാർത്ഥ്യം അത് നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയരെ, ഒരു കാലത്ത് ദൈവം നമുക്ക് തന്ന വചനം അത് മുറുകെ പിടിച്ചുകൊണ്ട് വിശ്വാസ ജീവിതത്തിൽ മുന്നേറുവാൻ നമുക്കിടയായി തീരണം. ഒരുപക്ഷെ ഞാനും നിങ്ങളും ദൈവസന്നിധിയിൽ എടുക്കുന്ന പല തീരുമാനങ്ങളും ആദ്യം നല്ലതായിരിക്കാം. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ അത് അതിൽ നിന്ന് അകന്ന് വ്യതിചലിച്ച് മറ്റു ചില ചിന്തകളോടുകൂടി നാം മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് ചില തീരാ നഷ്ടങ്ങളും ജീവിതത്തിലുണ്ടായെന്ന് വരാം. അതാണ് ഈ സംഭവ കഥയിലൂടെ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ഗദരയിലെ ആളുകൾക്ക് അത് ഈ ഭൂതം ബാധിച്ചത് അവർ വചനം ത്തിൽ നിന്ന് അകന്നു, ദൈവജനത്തിന് വെറുപ്പുണ്ടാക്കി, ദൈവത്തിന് അനിഷ്ടമായ കാര്യങ്ങൾ ചെയ്തു. അതുകൊണ്ട് ജനത്തെ ദൈവത്തിന്റെ വചനത്തിലേക്ക് മടക്കി വരുത്തുവാൻ കർത്താവ് ഗദരയില് അത് ചെയ്ത ഈ വലിയ സംഭവം നമ്മെ അത് ഇരുത്തി ചിന്തിപ്പിച്ച് വരുന്ന ദിവസങ്ങളിൽ നാം ദൈവവചനത്തിൽ നിന്ന് അകന്നു പോകുന്നുവെങ്കിൽ ഈ സംഭവത്തിലൂടെ നമുക്ക് അത് നമ്മുടെ ജീവിതത്തെ മടക്കി വചനത്തിലേക്ക് വരുത്തുവാനും നമ്മുടെ ജീവിതം ധന്യവും അനുഗ്രഹമായി തീരുവാൻ ഈ വചന കേൾവി നമുക്കിടയായി തീരട്ടെ. അവന്റെ വലിയൊരു നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.